വായിക്കാനും ചർച്ച ചെയ്യാനും ചായ കുടിക്കാനും ഒരു പ്രത്യേക ഇടം. തിരുവനന്തപുരം പാളയത്തെ cafe book mark വ്യത്യസ്ത അനുഭവമാണ് നൽകുന്നത്. വിവിധ ഭാഷയിലെ പുസ്തകങ്ങൾ കോർത്തിണക്കിക്കൊണ്ട് വായനക്കാർക്കായി ഒരു പുതിയ ലോകം തുറന്നു കാട്ടുകയാണ് നഗരമധ്യത്തിലെ ഈ വായനാമുറി.
സമൂഹത്തിലെ വ്യത്യസ്തങ്ങളായ ആശയങ്ങളോട് മയപ്പെടുന്നതെപ്പോഴും ആഴത്തിലുള്ള വായനയിലൂടെയാണ്. അത്തരത്തിൽ ആഴത്തിൽ വായിക്കാനും മനസ്സിലാക്കാനും ഒരു സ്ഥലമൊരുക്കുകയാണ് തിരുവനന്തപുരത്തെ cafe book mark. Cafe book മാർക്കിലെ വായനാ വിശേഷങ്ങളിലേക്ക് പോയി വരാം. വായിക്കാൻ ഏറ്റവും സമാധാനമായൊരിടം കണ്ടെത്തുക എന്നതാണ് ഒരു പുസ്തകപ്രേമിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
വായനക്കാരിലേക്ക് പുസ്തകങ്ങൾ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ്. പുതിയ തലമുറയിൽപ്പെട്ട ആളുകൾ വായനയിൽ നിന്ന് മാറി നിൽക്കുന്നു എന്നൊരു വിമർശനം പൊതുവെ ഉയരാറുണ്ട്. അത് പൂർണ്ണമായും ശരിയല്ല എന്നുള്ള ബോധ്യത്തിൽ നിന്നാണ് ബുക്ക് മാർക്ക് കഫേ ബുക്ക് മാർക്കുമായി രംഗത്ത് വന്നത്. അതിൻ്റെ കാരണം വായനയ്ക്ക് അനുയോജ്യമായ സാഹചര്യം സൃഷ്ടിക്കുകയും പുസ്തകങ്ങൾ അവരിലേക്ക് എത്തിക്കുകയും ചെയ്താൽ ഏത് വിഭാഗത്തിൽപ്പെട്ടവരും വായനയിലേക്ക് ആകർഷിക്കപ്പെടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ കഫേ ബുക്ക് മാർക്കിൽ ആർക്കും വന്നിരുന്ന് പുസ്തകങ്ങൾ വായിക്കാം. അവർക്ക് ഇഷ്ടപ്പെട്ട പുസ്തകങ്ങൾ ഇവിടെ ചൂസ് ചെയ്യാവുന്നതാണ്. ഇഷ്ടപ്പെട്ട പുസ്തകം ആവശ്യമുണ്ടെങ്കിൽ വിലയ്ക്ക് വാങ്ങുകയും ചെയ്യാം. അതേസമയം തന്നെ ഒരു പുസ്തകത്തെക്കുറിച്ചോ തനിക്ക് ചുറ്റുമുള്ള ഏത് വിഷയത്തെക്കുറിച്ചോ ഇവിടെ വന്നിരുന്ന് ഒരു ചർച്ച നടത്താനുള്ള സൗകര്യവും ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
വ്യത്യസ്ത ആശയങ്ങളിൽ നിന്നുള്ളവർക്ക് സമ്മേളിക്കാൻ സാധിക്കുന്നു എന്നത് കൂടിയാണ് വായനയുടെ പ്രാധാന്യം.
പുസ്തകം ഇല്ലാത്ത വീട് ആത്മാവില്ലാത്ത ശരീരം പോലെയാണെന്ന് നാം പലപ്പോഴും വായിക്കുകയും കേൾക്കുകയും ചെയ്തിട്ടുള്ളതാണ്. വായനയുടെ പ്രാധാന്യം സൂചിപ്പിക്കുന്ന നിരവധി ഉദ്ധരണികൾ ഈ രൂപത്തിൽ നമ്മുടെ ഇടയിൽ പ്രചാരത്തിലുണ്ട്. എന്നാൽ നാം എപ്പോഴും പുസ്തകങ്ങൾ ലഭ്യമായിട്ടും അതിലേക്ക് എത്താൻ പലപ്പോഴും വിമുഖത കാണിക്കാറുണ്ട്. പലതരം ജീവിത പ്രാരാബ്ദങ്ങൾക്കിടയിൽ മനുഷ്യർക്ക് ചിലപ്പോൾ അത് സാധിക്കാതെ വരും. എന്നാൽ ഏറ്റവും ഉത്തമനായ സുഹൃത്ത് ഒരു പുസ്തകമാണ് എന്ന ബോധ്യം കൂടുതൽ വ്യാപിക്കേണ്ടിയിരിക്കുന്നു. അതിനുവേണ്ടിയുള്ള ഒരു പരിശ്രമമാണ് ബുക്ക് മാർക്ക് നടത്തുന്നത്. പുസ്തകത്തിലൂടെ സ്വന്തം അസ്തിത്വത്തെ, വ്യക്തിത്വത്തെ തിരിച്ചറിയുകയും കുറച്ചുകൂടി ലൈഫിനെ പോസിറ്റീവായി കാണുകയും ചെയ്യാൻ കഴിയുന്ന ഒരു സമീപനമാണ് കഫേ ബുക്ക് മാർക്ക് എന്ന് പറയുന്ന നൂതന പദ്ധതിയിലൂടെ ബുക്ക് മാർക്ക് ഉദ്ദേശിക്കുന്നത്.
മോഹിച്ച് വായിച്ചതും ആവർത്തിച്ച് വായിക്കാൻ ആഗ്രഹിക്കുന്നതുമായ പുസ്തകങ്ങൾ.
വായന ഒരു തുടക്കം മാത്രമാണ്. മനുഷ്യരുടെ ദൃഢമായ ആശയങ്ങൾക്ക് രൂപം നൽകാനും ജീവിതത്തെ പുതിയ മാർഗത്തിലേക്ക് നയിക്കാനും കഴിയുന്ന ഉപകരണം. വായനയിലൂടെ ലഭിച്ച അറിവുകൊണ്ട് സാഹസങ്ങളും പുതിയ കണ്ടുപിടുത്തങ്ങളും നിറഞ്ഞ ഒരു യാത്രയിൽ നിങ്ങളുടെ സ്വപ്നങ്ങളുമായി പിന്തുടരാൻ കഴിയും. വായനയുടെ പുത്തൻ ലോകത്തേക്ക് ഒരാശയം കൂടി പങ്കുവെക്കുമ്പോൾ ദൃശ്യങ്ങൾ കൊണ്ടൊരു താളുകൾ കൂടി പകർത്തെടുത്ത ക്യാമറമാൻ ഗോപകുമാറിനോടൊപ്പം ടിന്റുദാസ്, ജനം, തിരുവനന്തപുരം.